പുൽവാമ ഭീകര ആക്രമണത്തിന് ശേഷം ഒരു വലിയ ആണവ ഭീതി ഒഴിഞ്ഞു പോയതിൻ്റെ ആശ്വാസത്തിലാണ് നമ്മൾ. തീർച്ചയായും അങ്ങനെ തന്നെ കരുതണം. കാരണം ഇന്ന് ഇന്ത്യൻ നാവികസേന പറഞ്ഞത് പുൽവാമ ആക്രമണത്തിന് ശേഷം ബാലക്കോട്ട് India പ്രത്യാക്രമണം നടത്തി. അതിനുശേഷം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യാക്രമണമുണ്ടായാൽ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കുന്ന വിധത്തിലുള്ള ആയുധങ്ങൾ India ശേഖരിച്ചിരുന്നു എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള സേനാ വിന്യാസം മൂന്ന് തലത്തിലും India വിന്യസിച്ചിരുന്നു എന്നാണ് നാവികസേനയുടെ വെളിപ്പെടുത്തൽ. അതിൽ നാവികസേനയുടെ ഭാഗം മാത്രമാണ് ഇന്ന് നാവികസേന വിശദീകരിച്ചത്. ആണവ അന്തർവാഹിനി അടക്കമുള്ള വലിയ ഒരു പടക്കോപ്പ് അറബിക്കടലിൽ നാവികസേന വിന്യസിച്ചു എന്നാണ് നാവികസേന ഔദ്യോഗികമായി അറിയിച്ചത്. ആണവ അന്തർവാഹിനി വിമാനക്കപ്പലായ INS വിക്രമാദിത്യയും മറ്റ് അന്തർവാഹിനികളുമാണ് അവിടെ വിന്യസിച്ചത്. പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള ഏത് നീക്കത്തെയും പ്രതിരോധിക്കാൻ തക്ക വിധം സജ്ജമായിരുന്നു നമ്മുടെ മൂന്ന് സേനകളും. ഒരുപക്ഷെ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ അമേരിക്കയും ചൈനയും ഇത്രമാത്രം പ്രാധാന്യം കൊടുത്ത് ഇന്ത്യയെയും പാകിസ്ഥാനെയും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത് എന്ന് നമുക്ക് ഇപ്പോൾ ബോധ്യപ്പെടും. കാരണം ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് ആണവ ശക്തികളാണ്. അവ തമ്മിലുള്ള ചെറിയ ഒരു ഉരസൽ പോലും വലിയ ഭൂകമ്പമായി മാറാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയും ചൈനയും ഇക്കാര്യത്തിൽ രണ്ട് രാജ്യങ്ങളുടെയും പിന്നിൽ സമാധാന നീക്കവുമായി അണിനിരന്നത് എന്ന് നമുക്കിപ്പോൾ കൂടുതൽ വ്യക്തമാകുന്നു. കാരണം നാവികസേന അറിയിച്ചത് ഇങ്ങനെയാണ്: ട്രോപ്പെക്സ് 19 നാവികാഭ്യാസ പ്രകടനത്തിൽ പങ്കെടുത്ത വിമാനവാഹിനി കപ്പലിനെയും ആണവ അന്തർവാഹിനികളെയും മറ്റ് യുദ്ധക്കപ്പലുകളെയും വിമാനങ്ങളെയുമാണ് അതിവേഗം പ്രകോപനമുണ്ടായപ്പോൾ തന്നെ അറബിക്കടലിൽ നാവികസേന വിന്യസിച്ചത്. പുൽവാമയിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് വലിയ അഭ്യാസ പ്രകടനത്തിൽ നാവികസേന ഏർപ്പെട്ടിരുന്നു. 60 യുദ്ധക്കപ്പലുകളും കോസ്റ്റ് ഗാർഡിൻ്റെ 12 കപ്പലുകളും 60 വിമാനങ്ങളും ഉൾപ്പെട്ട അഭ്യാസമായിരുന്നു അന്ന്. 40 ജവാന്മാർ വീരമൃത്യു വരിക്കാനിടയായ ഭീകരാക്രമണം നടത്തുന്നതിന് പിന്നാലെ അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുത്ത യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും അടക്കമുള്ളവ എന്തും നേരിടാൻ തയ്യാറായി അറബിക്കടലിൽ ഉണ്ടായിരുന്നുവെന്നാണ് നാവികസേനയുടെ ഔദ്യോഗികമായ വിശദീകരണം. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരുപക്ഷെ പാകിസ്ഥാൻ ഇന്ത്യയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നതിൽ നിന്ന് പിന്മാറിയത് നമ്മുടെ സൈനിക ശക്തി കണ്ട് മാത്രമാണ്. ഇന്ത്യയുടെ മൂന്ന് സൈനിക ശക്തികളോടും, അതായത് കര, നാവിക, വ്യോമ, ഇതിലെ ഈ മൂന്ന് ശക്തികളോടും ഏറ്റുമുട്ടാൻ പാകിസ്ഥാന് ഒരു കാലത്തും കഴിയില്ല, കഴിഞ്ഞിരുന്നില്ല, ഇനി കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ ബാലക്കോട്ട് ഭീകരാക്രമണത്തിന് പ്രതികാരമായി ഒന്നും ചെയ്യാതിരുന്നത്. അവർ ഒന്ന് രണ്ട് ഡ്രോണുകൾ പാകിസ്ഥാൻ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് അയച്ചതൊഴികെ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ചില ഭീകര ആക്രമണങ്ങൾ ഒഴികെ, അല്ലെങ്കിൽ നമ്മുടെ ചില സൈനിക പോസ്റ്റുകൾക്ക് നേരെ നടന്ന ചില വെടിവെപ്പുകൾ ഒഴികെ, അത്തരം ചില ഒറ്റപ്പെട്ട പ്രകോപനങ്ങൾ ഒഴികെ വലിയ ഒരു യുദ്ധസന്നാഹത്തിന് പാകിസ്ഥാൻ തയ്യാറാകാത്തത് ഭയന്ന് തന്നെയാണ്. കാരണം അത്രമാത്രം സജ്ജവും ശക്തവുമായിരുന്നു നമ്മുടെ മൂന്ന് സേനകളും. ചുരുക്കത്തിൽ പറഞ്ഞു വന്നത് ഇതാണ്, അത്തരമൊരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഒരിക്കലും ഈ ഒരു ഘട്ടത്തിൽ രണ്ട് രാജ്യങ്ങൾക്കും താങ്ങാനാവുന്നതല്ല. വലിയ ഒരു ആണവ ഭീഷണിയാണ്, അല്ലെങ്കിൽ ആണവായുധ ഭീഷണിയാണ് നമുക്ക് ഒഴിഞ്ഞു പോയത് എന്ന് പറയാം. കാരണം ഇന്ത്യയുടെ ആക്രമണത്തിൽ ഒരുപക്ഷെ പാകിസ്ഥാൻ അവസാന ആയുധമായി അല്ലെങ്കിൽ ആദ്യത്തെ ആയുധമായി അവർ എടുത്തു പ്രയോഗിക്കാനുള്ള സാധ്യത അവരുടെ ആണവായുധമായിരുന്നു. അങ്ങനെയെങ്കിൽ അത് നമുക്കും വലിയ ദോഷമാണ് ചെയ്യുക എന്നുള്ള കാര്യം നമുക്കും ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് ഏതായാലും രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ സമാധാനത്തിൻ്റെ പാതയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആക്രമണങ്ങൾ അവസാനിച്ചിരിക്കുന്നു. നാവികസേന ഇന്ന് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ വലിയ രീതിയിൽ ആശ്വാസം നൽകുന്നതാണ്. കാരണം പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിൽ നമ്മളോട് പ്രകോപനമുണ്ടാക്കിയാൽ അവരെ തകർത്ത് കളയാൻ തക്ക വിധമുള്ള ശക്തി നമുക്ക് ഉണ്ട്. അത് നമ്മൾ തെളിയിച്ചു. ഇനി അതുകൊണ്ട് മാത്രമാണ് പാകിസ്ഥാൻ നമ്മളെ ഭയന്ന് പിന്മാറിയത്. ആ ഭയം എന്തുകൊണ്ടും നല്ലതായിരുന്നു, നമുക്കും നല്ലതായിരുന്നു, പാകിസ്ഥാനും നല്ലതായിരുന്നു.